ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗാന്ധിയും അംബേദ്കറും സുസ്ഥിര സ്ഥാനങ്ങളല്ല, കേവല സത്തകളല്ല, അവരെല്ലാം പ്രക്രിയകളാണ്. നമ്മുടെ വിചാര രീതിയുടെ മറ്റൊരു വലിയ പരിമിതി, യാഥാർത്ഥ്യങ്ങളെ പ്രക്രിയകളായി കാണുന്നതിന് പകരം യാഥാർത്ഥ്യങ്ങളെ സുസ്ഥിര സ്ഥാനങ്ങളായി, സ്തബ്ധമായ മുഹൂർത്തങ്ങളായി കണ്ട് അവയ്ക്ക് മുകളിൽ നമ്മുടെ അഭിരുചികളെ ആരോപിച്ച് അതിനെ വിമർശിക്കുകയോ അതിനെ കൊണ്ടാടുകയോ ചെയ്യുക എന്നതാണ് നാം പൊതുവെ പരിശീലിച്ചിട്ടുള്ള ഒരു രീതി. അംബേദ്കർ അങ്ങനെ ഒരാളല്ല, ഗാന്ധി അങ്ങനെ ഒട്ടുമേ അല്ല. ഗാന്ധി അത് പ്രകടമായി പറഞ്ഞിട്ടുണ്ട്. അംബേദ്കറുടെ അത്ര പ്രസിദ്ധമല്ലെങ്കിലും അംബേദ്കറും അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ രണ്ടുപേരുടെയും സ്രോതസ് ഒന്നാണ് എന്നത് കൗതുകകരമായ കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അംബേദ് ഗാന്ധി എഴുതുന്ന ഒരു വാക്യം, I make no hobgoblin of consistency. അഭിപ്രായ സ്ഥിരതയുടെ ദുർഭൂതത്തെ ഞാൻ കൊണ്ട് നടക്കുന്നില്ല. If I am true to myself from moment to moment, I do not mind the inconsistencies that may flung upon me. ഓരോ നിമിഷത്തോടും ഞാൻ സത്യസന്ധനാണെങ്കിൽ എനിക്ക് മുകളിൽ വന്നു വീഴുന്ന അസ്ഥിരതകളെ ചൊല്ലി ഞാൻ വ്യാകുലപ്പെടുന്നുമില്ല. ഗാന്ധി പിന്നീടൊരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഒരു വിഷയത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഒടുവിൽ പറഞ്ഞ അഭിപ്രായമേ എൻ്റെ അഭിപ്രായമായിട്ട് പരിഗണിക്കേണ്ടതുള്ളൂ എന്ന് ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അതും പരിഗണിക്കേണ്ടതെന്നാണ്. കാരണം പത്ത് കൊല്ലം കൂടി മൂപ്പര് ജീവിച്ചാൽ പിന്നെ മാറിയനെ. അതൊരു കുറ്റമൊന്നുമല്ല കേട്ടോ, അവസരവാദമല്ല, യാഥാർത്ഥ്യത്തോട് സത്യസന്ധമായിരിക്കുക എന്നതാണ് അത്. ഗാന്ധി ഈ ആശയം സ്വീകരിക്കുന്നത് എമേഴ്സണിൽ നിന്നാണ്. എമേഴ്സനാണ് ഈ ഹോബ്ഗോബ്ലിൻ എന്ന വാക്ക് കൺസിസ്റ്റൻസിയോട് ചേർത്ത് വെച്ച് ഉപയോഗിക്കുന്നത്. ഗാന്ധി എമേഴ്സൺ നന്നായിട്ട് വായിച്ച ഒരാളാണ്. എമേഴ്സണിൽ നിന്നാണ് ഗാന്ധി ആശയത്തിലേക്ക് എത്തുന്നത്. ഇതേ ആശയം അംബേദ്കറിലുണ്ട്. അംബേദ്കർ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, Emerson says that consistency is the virtue of a donkey. ഒരു കഴുതയുടെ ഗുണമാണ് അഭിപ്രായ സ്ഥിരത, സ്ഥിരത എന്ന് എമേഴ്സൺ പറഞ്ഞിട്ടുണ്ട്. And I don't want to a donkey in myself. ഞാൻ സ്വയമേവ ഒരു കഴുതയാവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അംബേദ്കർ മാറിയ ആളാണ്. തൊള്ളായിരത്തി ഇരുപതുകളിൽ അദ്ദേഹം മഹദ് സത്യാഗ്രഹം നടത്തുന്നു, ജാതിവിരുദ്ധ മുന്നേറ്റങ്ങൾ നടത്തുന്നു. മുപ്പതുകളിൽ അദ്ദേഹം I L P, Independent Labour Party എന്നൊരു പാർട്ടി ഉണ്ടാക്കുന്നു. പിന്നീട് അദ്ദേഹം ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷൻ ഉണ്ടാക്കുന്നു. പിന്നീട് വൈസ്രോയി കൗൺസിൽ അംഗമായിട്ട് പ്രവർത്തിക്കുന്നു. പിന്നീട് അദ്ദേഹം നമ്മുടെ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാവുന്നു. നെഹ്റു മന്ത്രിസഭയിലെ അംഗമായിട്ട് നിയമമന്ത്രിയായി പ്രവർത്തിക്കുന്നു. അമ്പത്തിയൊന്നിൽ രാജിവെക്കുന്നു. പിന്നെ അദ്ദേഹം ബുദ്ധമതം സ്വീകരിക്കുന്നു. മുപ്പതുകളിൽ അംബേദ്കർ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല അംബേദ്കർ അൻപതുകളിൽ പറയുന്നത് എന്നറിയാൻ അൻപതുകളിൽ അംബേദ്കറെ കൂടി വായിച്ചു നോക്കണം. നിർഭാഗ്യവശാൽ കേരളത്തിൽ ഈ അൻപതുകൾക്ക് ശേഷമുള്ള അംബേദ്കർ അങ്ങനെ പരിചിതനല്ല.
ഞാനൊരു വാക്യം പറയാം, without religion our struggle will not survive എന്ന് അമ്പത്താറിൽ അംബേദ്കർ പറയുന്നുണ്ട്. അത് മതം എന്നുള്ള പരമ്പരാഗത അർത്ഥത്തിലല്ല, മതത്തെ അദ്ദേഹം വ്യത്യസ്തമായ നിലയിലാണ് കാണുന്നത്. മൈത്രി എന്ന ആശയത്തിലേക്ക് നീങ്ങുന്ന, മൈത്രിയെ ഒരു രാഷ്ട്രീയ ഭാവനയായി കാണുന്ന അംബേദ്കറെ നമുക്ക് അത്ര പരിചയമില്ല. നമുക്ക് മുപ്പതുകളിലും നാൽപ്പതുകളിലും വളരെ റാഡിക്കലായ പൊസിഷൻ എടുക്കുന്ന, ആ പൊസിഷനിൽ ഊന്നി നിന്നുകൊണ്ട് ഗാന്ധിയോടും മറ്റ് കമ്മ്യൂണിസ്റ്റുകളോടും ഒക്കെ ഏറ്റുമുട്ടുന്ന അംബേദ്കർ നമുക്ക് പരിചിതനാണ്. പക്ഷെ അംബേദ്കർ പിന്നെയും തുടരുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അംബേദ്കർ ആകട്ടെ, ഗാന്ധിയെ സംബന്ധിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അദ്ദേഹം തൻ്റെ നിലപാടുകളെ നിരന്തരം മാറ്റിക്കൊണ്ടിരുന്ന ആളാണ്, നിരന്തരം പരിഷ്കരിച്ചു കൊണ്ടിരുന്ന ഒരാളാണ്. അത് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇതിൽ എവിടെയാണ് നമ്മൾ ഫാഷിസത്തിൻ്റെ ഏതേത് പ്രതലങ്ങളോടാണ് നമ്മൾ ഇവരും ഇവരെ മുൻനിർത്തി എൻഗേജ് ചെയ്യാൻ കഴിയുക എന്ന ഒരു ചോദ്യം. ആ ചോദ്യം മാത്രമേ ഞാൻ നമ്മുടെ പരിമിതമായൊരു സമയത്തിനുള്ളിൽ പറയാൻ ശ്രമിക്കുന്നുള്ളൂ. ഇന്ത്യൻ ഫാഷിസം യൂറോപ്യൻ ഫാഷിസം അല്ല എന്ന് നമുക്കറിയാം. ഇന്ത്യൻ ഫാഷിസത്തിന് യൂറോപ്യൻ ഫാസിസത്തിന് ഇല്ലാത്ത മൗലികമായ ചില സവിശേഷതകളുണ്ട്. അത് ഇന്ത്യയുടെ ഭൂതകാലത്തെയും ചരിത്രത്തെയും കുറിച്ചുള്ള ധാരണകളിലാണ്, ആധുനിക ധാരണകളിലാണ് വാസ്തവത്തിൽ ഇന്ത്യൻ ഫാസിസം വേരുപിടിച്ച് നിൽക്കുന്നത്. ഇന്ത്യയുടെ ഭൂതകാലത്തിൻ്റെ ബഹുത്വത്തിനു മുകളിൽ, അതിൻ്റെ ബഹുസ്വരാത്മകമായ നിലനിൽപ്പിനു മുകളിൽ കേവലമായ ഒരു മതാത്മക ദേശീയതയെ, ദേശീയ സ്വത്വത്തെ അടിച്ചേൽപ്പിച്ച് രാഷ്ട്രത്തെ മതപരമായി നിർവചിക്കുക എന്നത് ചരിത്രത്തിൻ്റെ പിന്നാമ്പുറത്ത് നിന്ന് കണ്ടെടുക്കാൻ കഴിയുമെന്ന ഒരു സാധ്യതയിലാണ് വാസ്തവത്തിൽ ഇന്ത്യൻ ഫാഷിസം വേരുപിടിച്ച് നിൽക്കുന്നത്. ഇത് യൂറോപ്പിനുള്ളതല്ല. യൂറോപ്പിന് ഇന്ത്യൻ ഫാഷിസത്തിൻ്റെ അത്രയും പൊട്ടൻഷ്യൽ ഇല്ല, ഹിസ്റ്റോറിക്കൽ പൊട്ടൻഷ്യൽ ഇല്ല. കാരണം ഏകമാനമായൊരു മതം കൊണ്ടോ ഏകമാനമായൊരു സംസ്കാരം കൊണ്ടോ ഭാഷ കൊണ്ടോ ഒന്നും കൂട്ടിപ്പിടിക്കാവുന്ന ഒരു പാ പാരമ്പര്യം വാസ്തവത്തിൽ ഇന്ത്യയിലെന്ന പോലെ ആ യൂറോപ്പിന് അത് അനുഭവവേദ്യമായിരുന്നില്ല. ഇന്ത്യയിൽ ഈ ഒരു പ്രശ്നമുണ്ട്. നെഹ്റു അതൊരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, ഇന്ത്യയിൽ നിങ്ങൾ വർഗീയതയെ ദേശീയതയുടെ മറയിൽ അവതരിപ്പിക്കാൻ പറ്റും, നിങ്ങൾക്ക് ദേശീയതയുടെ മറ പറ്റി വർഗീയതയെക്കുറിച്ച് എത്രയെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും, ദേശീയതയുടെ പരിവേഷത്തിൽ അതിനെ അവതരിപ്പിക്കാൻ പറ്റും. പക്ഷേ ഇന്ത്യയിൽ നിങ്ങൾ ഒരു ന്യൂനപക്ഷ അവകാശത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങുമ്പോൾ അത് വിഭാഗീയതയായിട്ട് മനസ്സിലാക്കപ്പെടും. അതുകൊണ്ട് ഇന്ത്യൻ ഭൂതകാലം എന്ന് പറയുന്നത് വളരെ സ്ലിപ്പറി ആയിട്ടുള്ള ഒരു ഒരു സംഗതിയാണ്. അതിനെ മതാത്മകമായൊരു ദേശീയ സ്വത്വത്തിലേക്ക് കൂട്ടിവിളക്കാൻ വളരെ കൂടുതൽ സാധ്യതയുള്ള ഒന്നാണ് ഇന്ത്യൻ ഭൂതകാലം. ഇതിനെ പ്രതിരോധിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ ഇന്ത്യൻ ഭൂതകാലത്തിൽ അത്രയൊന്നും ഇന്ത്യയുടെ ആധുനിക ജീവിതത്തിൽ അത്രയൊന്നും പ്രബലമല്ലാതിരുന്ന ബൗദ്ധമായ ആശയാവലികളെ രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന സ്വഭാവത്തോട് കൂട്ടിച്ചേർക്കാനായിട്ട് ബോധപൂർവമായ ശ്രമങ്ങൾ ഭരണഘടനാ അസംബ്ലിയും നെഹ്റുവും ഒക്കെ നടത്തുന്നത്. ധർമ്മചക്രത്തെ നമ്മുടെ ദേശീയ പതാകയിലെ ചിഹ്നമാക്കുന്നു, അശോകസ്തംഭത്തെ ദേശീയ ചിഹ്നമാക്കി മാറ്റുന്നു. ഇതൊന്നും ഇന്ത്യയിൽ സഹജമായ അഹിംസ ഉണ്ടായിരുന്നത് കൊണ്ടൊന്നുമല്ല. ഇന്ത്യയുടെ ഭൂതകാലം വളരെ ഹിംസാത്മകമായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ അഹിംസാ പ്രവാചകൻ തന്നെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ യുദ്ധപ്രഭുവായിരുന്നു അശോകൻ. വിജയൻ മാഷ് പറയും, കലിംഗ യുദ്ധത്തിൽ ഒന്നൊന്നര ലക്ഷം ആളുകളെ കൊന്നു കഴിഞ്ഞതിന് ശേഷമാണ് അശോകന് തോന്നിയത് അത് അത്രയ്ക്കങ്ങോട്ട് ശരിയായിട്ടില്ല എന്ന്. പിന്നെയാണ് മൂപ്പര് ബുദ്ധമതം സ്വീകരിക്കുകയും ആരും കൊല്ലരുത് എന്ന് പറയുകയും ചെയ്തു. ഒരു ശാസനത്തിലുള്ളത് പക്ഷികളെയും മൃഗങ്ങളെയും ഉപദ്രവിക്കുന്നവരെ ശിക്ഷിക്കുന്നതാണ്. കാരണം പക്ഷികളെയും മൃഗങ്ങളെയും ഉപദ്രവിക്കുന്നത് ഹിംസയാണ്. അങ്ങനെ ഹിംസ ചെയ്യുന്നവരെ തൂക്കിക്കൊല്ലുന്നത് അഹിംസയാണ് എന്ന ഒരു യുക്തി വരെ വാസ്തവത്തിൽ ഇതുണ്ട്. ഭരണകൂട ഹിംസ വളരെ ഹിംസാത്മകമായിട്ട് അഹിംസ നടപ്പാക്കിയെന്നും വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഇന്ത്യയുടെ ഭൂതകാലം അങ്ങനെ അഹിംസ നിറഞ്ഞതൊന്നുമല്ല. ഗാന്ധി പറയുന്ന അഹിംസയൊന്നും ഇന്ത്യയുടെ ഭൂതകാലത്തിലില്ല. ഇർഫാൻ ഹബീബ് ഗാന്ധിയെക്കുറിച്ച് പറയുന്ന ഗീതയെക്കുറിച്ച്, ഗാന്ധിയുടെ ഗീതാ വ്യാഖ്യാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇർഫാൻ പറയുന്ന ഒരു വാക്യം എന്താ വെച്ചാൽ, ഗീതയിലില്ലാത്തതെല്ലാം ഗാന്ധി ഗീതയിൽ കണ്ടുപിടിച്ചു എന്നാണ്. അതൊരു ശരിയാണ്, അഹിംസ കണ്ടുപിടിച്ചതാണ്. വാസ്തവത്തിൽ യുദ്ധം ജയിക്കാൻ വേണ്ടി എഴുതിയതാ അത്, പറഞ്ഞതാ. പക്ഷെ ഗാന്ധി പറയണത് അഹിംസയാണെന്ന്. തൊഴിലിൻ്റെ അന്തസ്സ്, അതുപോലെ തന്നെ സമത്വം, നീതി, ഇതൊക്കെ ഗീതയിലുണ്ടെന്നാണ് ഗാന്ധി പറയുന്നത്. ഇതെവിടെയാണെന്ന് നമ്മൾ നോക്കിയാൽ കാണില്ല. മൂപ്പര് പക്ഷേ ഇത് വ്യാഖ്യാനിച്ച് ആ ഒരു പരുവത്തിലാക്കി. അതാണ് അനാസക്തി യോഗം, അത് വേറൊരു കാര്യം. എന്നതുപോലെ ഇന്ത്യൻ ദേശീയ ഭാവന കണ്ടെത്തിയ ഒരു ഒരു ആധുനിക രാഷ്ട്രമെന്ന നിലയിൽ ബ്രാഹ്മണ്യത്തിൻ്റെ ഹിംസാത്മകതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ ഒരു ഭൂതകാലത്തിൻ്റെ നിർദ്ധാരണം കൂടിയായിരുന്നു ബൗദ്ധമായ മുദ്രകളിലേക്ക് തിരിഞ്ഞു പോകാനുള്ള ആധുനിക ഭരണകൂടത്തിൻ്റെ ശ്രമങ്ങൾ. ആ ശ്രമങ്ങൾ വാസ്തവത്തിൽ നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു.